ഈ വിഷുവും ഓണവും ഒക്കെ മലയാളിയുടെ ആണെങ്കിലും ഇത് അറിഞ്ഞൊന്ന് ആഘോഷിക്കണമെങ്കിൽ തമിഴ്നാട്ടുകാർ കനിയണം. പച്ചക്കറി വേണമെങ്കിൽ പൊള്ളാച്ചിയിൽ മാരിമുത്തു വിത്തിടണം. പൂക്കളം ഇടണമെങ്കിൽ തോവാളയിൽ ജയന്തി ജമന്തി നടണം. ഇനിയൊന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണമെങ്കിൽ ശിവകാശിയിൽ ശെൽവരാജ് ഇരുന്ന് പണിയെടുക്കണം. നമ്മൾ ചോദിച്ചാ പറയും ഞങ്ങൾ കൺസ്യൂമർ സ്റ്റേറ്റാന്ന്. ഒന്നുമല്ല, മടിയാ. മലയാളിക്ക് മടിയില്ലാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് കുടിയാ. ഈ ഒരു അവസ്ഥ വെച്ച് നല്ല അടിപൊളി കൃഷിസ്ഥലമൊക്കെ കാണണമെങ്കിൽ സത്യനന്ദിക്കാടിന്റെ സിനിമ എടുത്ത് നോക്കേണ്ട അവസ്ഥയാ. ചീരയ്ക്ക് തടവെടുക്കുന്നു, പടവലങ്ങയ്ക്ക് വള്ളി കെട്ടുന്നു, കോവയ്ക്ക പറിക്കുന്നു. പക്ഷേ അതിന്റെ ലൊക്കേഷനും അങ്ങ് പൊള്ളാച്ചിയില. ഇതിനൊരു കാരണമുണ്ട്. തമിഴ്നാട്ടുകാർ മൊക്കിന് മൊക്കിന് ചെടി നടും, നമ്മൾ മൊക്കിന് മൊക്കിന് കൊടി നടും. ഈ ഒത്തൊരുമ പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊന്നും ഇല്ല കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോ വിഷുവിന് തെക്കോട്ട് വെജാണെങ്കിൽ വടക്കോട്ട് നോൺ വെജാ. ഓണത്തിന് തെക്കോട്ട് നോൺ വെജ് ആണെങ്കിൽ വടക്കോട്ട് വെജ്. വെറുതെ അല്ല നിങ്ങൾ തെക്ക് വടക്ക് നടക്കണല്ലേ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മലയാളി പൊളിയാട്ടോ. കാരണം പ്രശ്നം എന്താണെന്നറിയാൻ പ്രശ്നം വെച്ച് നോക്കുന്ന പ്രശ്നക്കാർ വരെ നമുക്കുണ്ട്. ഈ മലയാളികളുടെ കാര്യം പറയുമ്പോൾ സത്യം പറഞ്ഞ മലയാളികൾക്കാണ് പ്രശ്നം. മലയാളികൾ ഭയങ്കര സഹായ മനസ്കതയുള്ളവരാ. കാലത്ത് മുതൽ വൈകിട്ട് പട്ടിയെ പോലെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കും. എന്നിട്ട് ഡെയിലി അടിക്കുന്ന മദ്യവും അടിക്കാത്ത ലോട്ടറിയും എടുത്ത് സർക്കാരിനെ സഹായിക്കും. അതുപോലെ തന്നെ മലയാളികളെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞങ്ങളുടെ നാട്ടിലൊരു ചേട്ടൻ കേരള ഫ്രൈഡ് ചിക്കൻ KFC എന്നും പറഞ്ഞിട്ടൊരു ഷോപ്പ് തുറന്നു. ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരു ഐഡിയ തോന്നി, KFCയുടെ ഫ്രണ്ടിൽ ഒരു നാടൻ എടുത്തിട്ടാലോ എന്ന്. നാടൻ KFC എന്ന് എഴുതി വെച്ചതും തൊട്ടടുത്ത ബിവറേജിലേക്കാളും ആളായി ഈ കടയിൽ. ഈ ഒരു ഐഡിയ ഞാനും പ്രയോഗിച്ചു. എൻ്റെ ടൗണിലുള്ള ഒരു ഹോട്ടലുണ്ട്, ബെസ്റ്റ് ഫുഡ്സ് എന്നാണ് പേര്. ഞാൻ അതിന്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റി വീട്ടിലെ ഊണ്. ഇപ്പൊ നല്ല തിരക്കുണ്ട്, നല്ല ആളുണ്ട്. ഈ മലയാളികൾ ഇതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ്, സ്നേഹം പ്രകടിപ്പിക്കില്ല. ഒട്ടുമിക്ക മലയാളി ഭർത്താക്കന്മാരും ചാക്കോ മാഷിനെ പോലെയാ. കണക്ക് പഠിപ്പിക്കൂന്നല്ല, അവരുള്ളിലാണ് സ്നേഹം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭർത്താവ് ഫ്രണ്ടി നടക്കും, ഭാര്യ ബാക്കി നടക്കും, മക്കൾ നടുക്ക് നടക്കും. ഈ ഫ്രണ്ടി നടക്കുന്ന ഭർത്താവിന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ പുറകിൽ വരുന്ന സ്ത്രീയുമായിട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ലാന്ന് തോന്നും. പക്ഷെ മക്കളുടെ എണ്ണം കണ്ടാ അറിയാം അവര് തമ്മിൽ നല്ല ബയോളജി, നല്ല കെമിസ്ട്രി ഉണ്ടെന്ന്. എന്റെ ഭർത്താവും ഇങ്ങനെയാ. പുറത്തു പോയി കഴിഞ്ഞാ നാലാളുടെ മുന്നിൽ വെച്ച് അടുത്തിരിക്കില്ല, തോളത്ത് കൈയിടില്ല, കെട്ടിപ്പിടിക്കില്ല. പക്ഷേ ഒറ്റയ്ക്കാണെങ്കി സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, അപ്പോഴും ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞ ഈ മലയാളികൾ എന്ന് പറഞ്ഞ മലയാളികളുടെ ജീവിതം KSRTC bus പോലെയാ. ഏത് റൂട്ടിൽ കൂടെ ഓടിയാലും നഷ്ടം മാത്രമേ ഉള്ളൂ. ഈ KSRTCയോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്നറിയില്ല, ഇവര് ഫ്ലൈറ്റിൽ കയറുമ്പോഴും ഈ KSRTC കയറുന്ന അതേ സ്വഭാവം മലയാളികൾക്ക്. ഭയങ്കര തിക്കും തിരക്കുവാ. ഇവരുടെ തിക്കും തിരക്കും കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഓടിച്ചെന്ന് നമുക്ക് ഇഷ്ടമുള്ള വിൻഡോ സീറ്റിൽ ചെന്നിരിക്കാന്ന്. വെറുതെ വെറും ഷോ.
ഈ ഫ്ലൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടാ, ഒരൊറ്റ ദുബായ് യാത്രയിലൂടെ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയ ഒരാൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്, സുധാകരൻ ചേട്ടൻ. പുള്ളി ദുബായ്ക്ക് ഒരു ഫ്ലൈറ്റ് എടുത്ത് പോകുമ്പോൾ പെട്ടെന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയതും പെട്ടെന്ന് ഒരു ഞെരുക്കവും ഒരു ഭയങ്കര ശബ്ദവും. അപ്പൊ തന്നെ പുള്ളി നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു, എന്റെ ചിനക്കത്തൂർ ഭഗവതി, ഞാൻ അടുത്ത വിഷു ഉത്സവം ഞാൻ തന്നെ നടത്തിക്കോളാന്ന്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാ മനസ്സിലായത് അത് ഫ്ലൈറ്റിന്റെ ടയർ വന്നടിച്ചതിന്റെ സൗണ്ടാണ്. പിന്നെന്ത് പറയാനാ, 1.5 വർഷം ഗൾഫിൽ കടന്ന് പട്ടിപ്പണിയെടുത്ത് 2 ആനയും 12 ശിങ്കാരിമേളവും ഉൾപ്പെടെയുള്ള ഉത്സവം ഗംഭീരമാക്കി ഒരു ഗൾഫിൽ പോക്കിന് 12 ലക്ഷം രൂപ ചെലവ് വന്നു. ഇതുപോലെ തന്നെയാണ് മലയാളികൾക്ക് വേറൊരു കുഴപ്പമുണ്ട്. എടാ വിഷുവൊക്കെ എന്താ, ഓണമൊക്കെ ആയില്ലേ, വിഷുവൊക്കെ ആയില്ലേ എന്നൊക്കെ ചോദിച്ചാൽ പറയും എന്ത് വിഷു എന്ത് ഓണം, ഇങ്ങനെ പോകുന്നു എന്നൊക്കെ. എന്നാ അവന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് പോയി നോക്കിയാൽ കാണാം 4 വക പായസം കൂട്ടി ഊണ്, 40,000 രൂപയുടെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുന്ന ഭാര്യ, രാത്രി പൊട്ടിക്കാൻ 25,000 രൂപയുടെ പടക്കം. എന്നിട്ട് പറയാ എന്ത് വിഷു എന്നൊക്കെ. അല്ല, നമ്മളും ഇടയ്ക്ക് ഇങ്ങനെയാ, നമ്മളും ഈ ചെയറിലൊക്കെ ഇരിക്കുമ്പോ വെറുതെ ചിന്തിക്കാറില്ലേ എന്ത് ജീവിതമോ, ചത്താ മതിയായിരുന്നു എന്നൊക്കെ. അപ്പൊ തന്നെ ചെയറൊന്ന് ഒടിഞ്ഞു കഴിഞ്ഞാ പറയും ദൈവമേ ഇപ്പൊ ചത്തേനേന്ന്. ഇതാണ് മലയാളം.